കാട്ടുകോഴി രാഹുലേ, യൂത്ത് കോൺഗ്രസ് നേതാവേ, യൂത്ത് കോൺഗ്രസ് നേതാവേ, യൂത്ത് കോൺഗ്രസ് നേതാവേ, യൂത്ത് കോൺഗ്രസ് നേതാവേ, രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഡിവൈഎഫ്ഐ പ്രതിഷേധം. പാലക്കാടിൻ എംഎൽഎ. പാലക്കാടിൻ എംഎൽഎ. പാലക്കാടിൻ എംഎൽഎ. പാലക്കാടിൻ എംഎൽഎ. പെണ്ണ് പിടിച്ചതറിഞ്ഞില്ലേ? പെണ്ണ് പിടിച്ചതറിഞ്ഞില്ലേ? പെണ്ണ് പിടിച്ചതറിഞ്ഞില്ലേ? പെണ്ണ് പിടിച്ചതറിഞ്ഞില്ലേ? ഗർഭം കലക്കിയതറിഞ്ഞില്ലേ? ഗർഭം കലക്കിയതറിഞ്ഞില്ലേ? ഗർഭം കലക്കിയതറിഞ്ഞില്ലേ? ഗർഭം കലക്കിയതറിഞ്ഞില്ലേ? ഒന്നും രണ്ടും അല്ലല്ലോ. ഒന്നും രണ്ടും അല്ലല്ലോ. ഒന്നും രണ്ടും അല്ലല്ലോ. ഒന്നും രണ്ടും അല്ലല്ലോ. നിരവധി അനവധി സോദരിമാരെ. നിരവധി അനവധി സോദരിമാരെ. നിരവധി അനവധി സോദരിമാരെ. നിരവധി അനവധി സോദരിമാരെ. പീഡിപ്പിച്ചതറിഞ്ഞില്ലേ? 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 പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
പ്രിയമുള്ള സഖാക്കളെ, നാട്ടുകാരെ, കഴിഞ്ഞ ദിവസം മുതൽ പാലക്കാടിന്റെ എംഎൽഎയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഖം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കളിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ മാത്രം നിലനിൽക്കുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഡിവൈഎഫ്ഐയെ കുറിച്ച് പറയുകയുണ്ടായി, പൊതിച്ചോറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് ഡിവൈഎഫ്ഐ എന്ന്, പൊതിച്ചോറിന്റെ മറവിൽ നടക്കുന്നത് അനാശാസ്യമാണെന്ന്. ഡിവൈഎഫ്ഐ എന്ന പേരുച്ചരിക്കാൻ രാഹുലിന് എന്താണ് അവകാശമുള്ളതെന്നാണ് ചോദിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകയും അതുപോലെ നിരവധി അനവധിയായിട്ടുള്ള ആളുകളെ മാലപ്പടക്കം പോലെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശല്യപ്പെടുത്തിയതും അശ്ലീലമായി മെസ്സേജ് അയച്ചതുമായുള്ള കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രാജിവെച്ച് പുറത്തു പോകുന്നതുവരെ ഡിവൈഎഫ്ഐ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നാട്ടിൻ പുറത്ത് സംഘടിപ്പിച്ചുകൊണ്ടേയിരിക്കും. എംഎൽഎ എന്ന നിലയ്ക്ക് പാലക്കാടിന് ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു തരത്തിലും അയാളെ ഒരു പൊതുയോഗത്തിലും ഇറങ്ങി പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ സംഘടിപ്പിച്ച ഈ ഒരു പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം സഖാവ് എം എസിനോട് അഭ്യർത്ഥിക്കുന്നു.
സഖാക്കളെ, നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷം ആകെ മലീമസമാക്കിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കഥകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ശരിയായൊരു ഫ്രോഡാണ് എന്നത് കൃത്യമായും വളരെ നേരത്തെ തന്നെ നമുക്കൊക്കെ ബോധ്യമായതാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തത്തിൽ ബോധ്യമായത് ഇപ്പോൾ ഈ 2 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയുള്ള വാർത്തകളാണ്. രണ്ട് സ്ത്രീകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. വളരെ മോശമായ രീതിയിലുള്ള വാട്സപ്പ് ചാറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്തതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ഏറ്റവും പറക്കാത്ത മകനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ രാജിവെക്കേണ്ട ഒരു സാഹചര്യം വന്നത്. രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ജനസേവനമാവണം. കോൺഗ്രസ്സുകാരുടെ രാഷ്ട്രീയ പ്രവർത്തനം നമ്മൾ പരിശോധിച്ചാൽ പലതും ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണ്. കഴിഞ്ഞ ഭരണകാലത്ത്, UDFൻ്റെ ഭരണകാലത്ത് നമുക്കറിയാം, 2011 മുതൽ 2016 വരെ കുടുംബം ഒന്നിച്ച് ഒരു TV കാണാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. ഒരു സോളാർ വിവാദവുമായി ബന്ധപ്പെട്ട് ആ മന്ത്രിസഭയിലെ അതിൽ പേര് വരാത്ത, അതിൽ പരാമർശിക്കാത്ത ഏത് പേരാണുണ്ടായിരുന്നത്? വന്ധ്യവയോധികനായ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത മന്ത്രി വരെ ആ സോളാർ കേസുമായി ബന്ധപ്പെട്ടൊരു യുവതിയുമായി ബന്ധപ്പെട്ട നിരവധിയായ മോശമായ പശ്ചാത്തലം നമുക്കൊക്കെ അറിയാം. അങ്ങനെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ രൂപത്തിലുള്ള തികച്ചും മലീമസമായ ചില സാഹചര്യങ്ങളിലൂടെയാണ്. അങ്ങനെയാണ് അവർ ജനപിന്തുണ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അഴിമതിയും സ്ത്രീകൾക്കെതിരായ ഇത്തരം നിലപാടുകളുമൊക്കെയായി കോൺഗ്രസ് എന്ന പ്രസ്ഥാനം തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടം വന്ന് മത്സരിച്ചത് ഷാഫി പറമ്പിലിൻ്റെ ഒരു ടവൽ എന്ന നിലയ്ക്കാണ്. തൽക്കാലം ഒരു ടവല് റിസർവ് ചെയ്ത് വെക്കില്ലേ, കസേരയിലോ ടവല്. ഇപ്പോൾ ഈ വാർത്തയ്ക്ക് തൊട്ട് തന്നെ പറയുന്നത് കേൾക്കുന്നു, ഷാഫി പറമ്പിൽ വീണ്ടും MP സ്ഥാനം രാജിവെച്ച് പാലക്കാട് MLA ആയി മത്സരിക്കാൻ പോകുന്നു.
അപ്പോൾ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ രൂപത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളാണ് കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത്? നമ്മുടെ രാജ്യത്ത് ID card നിർമ്മിക്കാൻ അവകാശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർമ്മിക്കേണ്ട ID card, വ്യാജ ID card നിർമ്മിച്ചുകൊണ്ട് ഇവിടെ കൃത്യമായ യൂത്ത് കോൺഗ്രസുമായി പുലബന്ധമില്ലാത്ത ആളുകളുടെ പേരിൽ വ്യാജമായി വോട്ട് ചെയ്ത് അങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃപദവിയിൽ രാഹുൽ മാങ്കൂട്ടം എത്തിയത്. അത് രാഹുൽ മാങ്കൂട്ടം മാത്രം വിചാരിച്ചാൽ നടക്കില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായുള്ള പറമ്പിൽ ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളവരുൾപ്പെടെ എല്ലാവരും അറിഞ്ഞുകൊണ്ട് നടത്തിയ കള്ളക്കളിയാണിത്. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ രക്ഷിക്കേണ്ട ആവശ്യം? അദ്ദേഹത്തെ നേതൃപദവിയിൽ എത്തിക്കേണ്ട ആവശ്യം എന്താണ്? ഇന്ന് രാഹുൽ മാങ്കൂട്ടം എത്തിപ്പെട്ട ഇതേ അവസ്ഥയിൽ കോൺഗ്രസിൻ്റെ നേതാക്കളും എത്താൻ യാതൊരു പ്രയാസവുമില്ല. അവരുടെ പിന്നെ ഇത്തരം കഥകളൊക്കെ വരും നാളുകളിൽ പുറത്തിറങ്ങും, ഒരു യാതൊരു സംശയവുമില്ല.